ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് Treasure Hunting പോവാ. A to Z സാധനങ്ങൾ മേടിക്കാൻ പോവാ.
ആ,
വാ, നമുക്ക് പോവാ.
അതിലെ സ്റ്റോപ്പ്. ഫസ്റ്റ് എന്നതാ?
ആപ്പിൾ.
ഫസ്റ്റ് ലെറ്റർ എന്താ?
പത്ത് ലെറ്റർ എ ഫോർ ആപ്പിൾ.
ഉം. ആ ആ ചലോ. ബി ബി ഫോർ ബിസ്ക്കറ്റ് ഏതാ?
അത് തരത്തല്ലോ. വേഗം കോഴിക്കോട് പോ.
ഇനി എന്നെ എടുക്കാൻ പോവാ? സി. ആ
C for chocolate.
ആ ഇനി എന്നതാ?
A B C D.
ആ
A B C D.
D കണ്ടോ? ഡി.
D Dettol.
ആ ഇനി എന്താ? ഈ എന്നതാ?
E for A. F.
ആ അവിടെ വെച്ചേരെ.
F.
ആ എന്നതാ?
Juice.
Frooti.
Fruity. ചോറെടുക്കുന്നു.
Joy grapes കഴിഞ്ഞിട്ടാ ടീ വരുമ്പോഴാ ജോയ് ഉള്ളൂ.
ഹണി.
ഏതോ ഒന്ന് വായിച്ചേ.
ഇത്
ഹണി. ആ okay.
H O N E Y.
ആ ഹണി. ഐ കുട്ടി ബാ, ഇവിടെയുണ്ട്.
Lemon. I. J for jam.
ആ അവിടെ സ്റ്റോപ്പ് ചെയ്തോ.
J for jam.
ഉം, എടുത്തോ.
Grape, grape.
എന്നാ അതിൻ്റെ അകത്തേക്ക് ഇട്ടോ. എന്നാ ബ്രെഡ് എടുത്തില്ല.
Red ഉണ്ടോ? ഇല്ല.
ആ ആ
കോപ്പിക്കോ.
വാ, ഇതെന്നാ പോയ വലുതോ? L for Lays. L for Lays.
ആ
L A Y S.
ആ അല്ലേ, എല്ല് കഴിഞ്ഞിട്ട് എന്താ?
അത് കഴിഞ്ഞിട്ടോ M.
M four. ആ M for think think think.
അതങ്ങനല്ല.
Key bar എടുത്തോ.
Milky bar.
മഞ്ചുണ്ട്, മിൽക്കി ബാർ ഉണ്ട്. അതെന്നാ? ആ എന്നും കിട്ടിയോ? എന്നും കിട്ടിയോ? എം എന്നും കിട്ടിയോ?
എന്നും എന്നും കിട്ടി, എന്നും കിട്ടി.
ആ കൊള്ളാലോ. ആഹാ.
Orange, orange. P for pen. A B C D E F G H I J K L M N O P Q.
ആ
Q കുട്ടി. Q cross.
ആ കിട്ടിയോ?
R R R R R R R R R.
ആറ് ആറ് ആറ്. ദേ സോപ്പുണ്ട്.
ഉം?
ആറ്
ഏത്? Soap R. ഏതാ?
ആറ് കൂട്ടി ഏതാ സോപ്പ്? ഞാൻ കണ്ടല്ലോ.
ഉം. ഇത് ആർ കുട്ടി.
ആ അതിൻ്റെ ഒരു ചെറുതെടുത്താൽ മതി, താഴെ ഇരിക്കുന്ന ചെറുത്.
R soap.
Rexona.
Rexona soap.
ആറ് കഴിഞ്ഞിട്ടെന്നാ?
S.
S. S എന്നതാ? എസ് സ്ലൈമ. സ്ലൈം എന്തിയാ നോക്കട്ടെ.
S for fly.
അതിനതാ
Fly. G for joy.
You for Umbrella വേണ്ട.
Umbrella. Unit test.
ആ യൂണിറ്റസിൻ്റെ പായസം.
Unit test in Python.
Yummy.
Yummy.
V.
Win.
ആ വിമ കൊണ്ടിട്ടോ.
W. Beach.
ആ പൊക്കോ.
Beach.
വീറ്റാണ് അവിടെ കൊണ്ടിട്ടോ.
Yeah.
അതിൽ ഡബ്ല്യു എന്താ?
Beach.
നമ്മ എക്സ് കൂട്ടി എന്തെങ്കിലും എടുക്കാം. എക്സ് കൂട്ടി സെർച്ച്.
അയ്യോ.
അതിൽ സെർച്ച് എക്സ് കൂട്ടി. എക്സ് കൂട്ടി നോക്കാം.
നോക്കാം.
ഇത് ആദ്യം തൊട്ടാ ഏഴ്.
അത് എയാ, നമുക്ക് എക്സാ വേണ്ടേ? എക്സ് നോക്കി നോക്ക്, എക്സ് നോക്ക്, എല്ലാം സെർച്ച് ചെയ്യണം, എന്നാലേ എക്സ് കിട്ടുള്ളൂ.
ദേ, ഇതോ.
അത് ക്യൂ ആ.
ഇതോ.
അതെന്നതാ?
ടു.
ആ, അപ്പൊ എക്സ് കൂട്ടി.
ദേ എക്സ്.
അത് പ്ലസ് ആടാ, ഡോക്ടർ വാഷിൻ്റെ.
പ്ലസോ? പ്ലസ് ആശുപത്രിയില് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുന്നേ.
ആ ആ അതെ, പ്ലസ്.
എക്സ്.
എക്സ് കിട്ടിയോ? കാണിച്ചേ.
പേന, എക്സ്പേർട്ട് പെൻ.
എന്നാ പൊക്കോ, കൊണ്ടിട്. ഇത് കമ്പനി നെയിം ആട്ടോടാ കണ്ണോ. വൈ യോഗട്ട്, യോഗട്ട് എടുത്തേ.
ഇത്
ആ
നല്ല തണുപ്പുള്ള.
ആ ഏതെങ്കിലും എടുക്ക്. ബ്ലൂബെറി എടുത്തോളാൻ മേലാന്നോ? ബ്ലൂബെറി, ബ്ലൂ.
നമുക്ക് തിന്നാം.
ആ യോഗട്ട് ഇഷ്ടപ്പെട്ടോ?
യോഗട്ട്.
ആ ഇനി കൊണ്ടിട്ടോ. വൈ എന്നതാ? യോഗട്ട് എന്നതാ?
യോഗട്ട്.
ആ
യോഗട്ട്.
എന്താ കിട്ടിയേ? ഒഡോണലിൻ്റെ സിപ്പർ. ഓക്കെ.
അങ്ങനെ നമ്മൾ ഇന്നത്തെ A to Z കഴിഞ്ഞിരിക്കുന്നു. ഇതല്ലേ സാധനം? എല്ലാം ആയോന്ന് നോക്കാം. Bye bye.